ഇത് കിളിക്കുന്നുണ്ടോ? എന്തുവാ കൊച്ചെ കിളിക്കുന്നു? പച്ച കമ്പ് കാണുന്നു, പക്ഷെ അതുവരെ അത് കിളിക്കുന്നില്ല. ഇത് പച്ചയല്ലേ? കിളിക്കുവാ. ഇവിടൊക്കെ പച്ച കിളിക്കുമെന്ന് തോന്നുന്നു.
മേളോട്ടുമുണ്ട്. നമ്മുടെ ചെടികളാണിത്. കണ്ടോ, കുറേ ചെടികളുണ്ട് കണ്ടോ.
വാഴച്ചെടിയുടെ ഒരു ഭിത്തി ഞാൻ ഇവിടെ ഇതിന്റെ കിളിച്ചതാ.
നമ്മുടെ ഇതെന്തോ എനിക്ക് പേരറിഞ്ഞൂടാ.
അതൊന്നും
അയ്യോ, ഗ്ലാസ്സിനകത്ത് വെച്ചതാ.
എടുത്തുകൊണ്ട്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു അമ്മ എടുക്കുന്ന രണ്ട് മൂന്ന് ചെടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിക്കകത്ത് നട്ടു വെക്കണം. മോനിക്കുട്ടന് അവധിയായി. ട്യൂഷൻ്റെ അവിടെ അവിടുത്തെ കുട്ടികളുടെ എല്ലാം പുസ്തകം പൂജ വെച്ചിട്ടുണ്ട്. മോനിക്കുട്ടൻ്റെയും കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഇന്ന് രാവിലെ ബ്രെഡും ബീഫ് കറിയായിരുന്നു കഴിക്കാൻ. ഞാൻ രണ്ട് ബ്രെഡും ഇച്ചിരി ബീഫ് കറിയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാൻ. അതാണ് പാത്രം, അതിൻ്റെ പാത്രമുണ്ട് കേട്ടോ. പിന്നെ തിരി കത്തിക്കുന്നിടത്ത് മെഴുകുതിരി തീർന്നായിരുന്നു, അത് വാങ്ങിച്ചു. ഒരു പാക്കറ്റ് പാൽ മേടിച്ചു. ഇത് നമ്മുടെ വെളിയിൽ മോനുകുട്ടൻ്റെ യൂണിഫോം ഒക്കെ കഴുകണമല്ലോ, അതിന് വേണ്ടി ഒരു സോപ്പ് മേടിച്ച് വെക്കും. പിന്നെ ശർക്കരപ്പൊടി തീർന്ന്, ഇത് മുറുക്ക്. പിന്നെ ഒരു കിലോ ഗോതമ്പ് പൊടി മേടിച്ചു. ചിലപ്പോൾ ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂക്കും ഇന്നിങ്ങോട്ട് വരും. ഇങ്ങോട്ടെന്ന് വെച്ചാൽ അമ്മയുടെ അടുത്ത് വരും. ചിലപ്പോൾ നാളെ അവർ പോവുള്ളേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ മേടിച്ചത്, ചുമ്മാ കുറയ്ക്കാം എന്ന് വിചാരിച്ചു. പാല് മേടിച്ചതും അതുകൊണ്ടാണ്, ഇന്ന് മേടിക്കത്തില്ലായിരുന്നു. മോനിക്കുട്ടന് ചായയും കാപ്പിയും ഒന്നും വേണ്ട. പിന്നെ എനിക്ക് മാത്രമായിട്ട് ഞായറാഴ്ച മാത്രം മേടിച്ചാലും അത് രണ്ട് ദിവസമൊക്കെ ഇങ്ങ് ഇരിക്കും. അതുകൊണ്ട് അവർ വരുമെന്ന് മോനിക്കുട്ടൻ വിളിച്ച് പറഞ്ഞു എന്നോട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പാല് മേടിച്ചത്. പിന്നെന്താണ്, ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ചോറും ഇമ്മിണി ബീഫ് കറി ഇരിപ്പുണ്ട്. പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഇച്ചിരി ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഉരുളക്കിഴങ്ങും കൂടെ ഒക്കെ ഇട്ട് ഒന്ന് റീമേക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ.
പിന്നെ വേറെന്താണ് വിശേഷം? ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല, ആരെയും കണ്ടില്ല കേട്ടോ. പിന്നെ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല. ഇന്ന് കുറച്ച് തിരക്കും പിന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതാനൊക്കെ ഇരുന്നത് കൊണ്ട് എഡിറ്റിങ് നടന്നില്ല, വീഡിയോ എഡിറ്റിങ് നടന്നില്ല. അത് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ചെടികളൊക്കെ ഒന്ന് നട്ട് അവിടുന്ന് മണ്ണെടുത്തോണ്ട് വരണം. അപ്പോൾ മണ്ണെടുത്തോണ്ട് വന്ന് ചെടിയൊക്കെ നട്ട് വെച്ചിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം, കുളിക്കണം, ജപിക്കണം. പരിപാടികളിലേക്കൊക്കെ അങ്ങോട്ട് കടക്കട്ടെ. ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂക്കും ഒക്കെ ഒരു ഒരാൾ നോക്കി നിൽക്കുമോ കുറേ നേരം കൊണ്ട്. കുളിയും ജപവും എല്ലാം കഴിഞ്ഞു.
ഞാനങ്ങ് ലൈറ്റ് മേലായിട്ട്
വീഡിയോ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യാൻ വെച്ചേക്കുവാ. അതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് കട്ടാവുന്നതിന് മുമ്പേ നമുക്ക് അത് ഓൺ ചെയ്യണം. അപ്പോൾ ചോറിരിക്കുന്നത് ചൂടാക്കണം. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കട്ടെ നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടിക്കകത്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അവർ വരുമോ വരുമെന്ന് മോനുകുട്ടനോട് പറഞ്ഞെന്ന് പറഞ്ഞു. പൂജവെപ്പൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചേച്ചൊക്കെ വരാമെന്ന് പറഞ്ഞു. ഒരു വരട്ടെ, സമാധാനം കൊടുക്ക അവർക്ക്.
സമാധാനം എട്ട് മണിയാണ്.
ഏഴേകാലായതേ ഉള്ളൂ. എല്ലാവരും പൂജയുടെ അവധി ആഘോഷിക്കുക, പൂജയുടെ അവധി.
ഞാൻ വീട്ടിലെ ശങ്കരനോട് പറയായിരുന്നു ഒരു മുപ്പത് ദിവസം അവധി കിട്ടിയാ മതിയായിരുന്നു. ഇത് മൂന്ന് ദിവസമേ ഉള്ളൂ.
ഇതാണെങ്കിൽ ഇന്ന് പണിക്ക് പോയി, രാവിലെ പോയി രാവിലെ പോയി പോയപ്പോ തൊട്ട് മഴയല്ലേ ഇവിടെല്ലാം.
ഉം. ഉം.
അപ്പൊ ഉച്ച കഴിഞ്ഞിട്ട് ഒരു തുള്ളി മഴ അതിനകത്ത് ഹോസ്പിറ്റലിൽ വരും.
ആ, ഉച്ച കഴിഞ്ഞ് നല്ല വെയിലായി.
ആ ഒരു നാല് മണിക്കുള്ള വിളിക്കാൻ പോയപ്പോ ഒരു കവർ പാലും രണ്ട് മൂന്ന് കവർ ബിസ്ക്കറ്റും മേടിച്ചു കൊടുത്തു. ഒരു കവർ ബന്നും മേടിച്ചു. നാല് മണിക്കാണ് ജാനി അത് എടുത്ത് പൊട്ടിച്ച് എല്ലാം അങ്ങ് കഴിച്ചു. ബന്ന ചായ ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങുന്നവരെ ചായ ഇട്ട് കൊടുത്തു.
ഉം.
ദോശ ഒരെണ്ണം ഇരിപ്പുണ്ട്. ഇവന് ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണമല്ല പകുതി. ഇപ്പം ചേച്ചി ഇത്ര വലുതായിട്ടാ അങ്ങ അങ്ങനെ അരിയുന്നതാണോ അതോ വയ്യാത്തത് കൊണ്ട് ഇരിക്കുന്നതാണോ?
ഇത് ചെറുതാ ഞാൻ അരിയുന്നത്.
ആണോ?
ആ, ഇതിനെക്കാട്ടി വലുതായിട്ടാ ഞാൻ അരിയുന്നത്. ഇതിപ്പോ ചെറുതായിട്ടാ അരിഞ്ഞത്.
ഞാൻ ചെറുതായിട്ട് അരിയുന്നു, ഇതിലും ചെറുതായിട്ട് അരിയുന്നു. അതേ വന്നിട്ട് ആണ് ഭയങ്കര ഇളക്കമാ നോക്കി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊരു കാര്യം
ഉരുളക്കം.
മമ്മി
കാണിക്കാം. ഞാൻ ഇന്നലെ പോയപ്പോ മേടിച്ച് ചേച്ചി ഇഷ്ടമല്ലേ, ഇവരും ഇഷ്ടം ഉണ്ടാക്കി കൊടുത്തു.
ആ ആ ആ
അടിച്ചു
പഠിച്ച മാമി അവൻ ഇടയിൽ കയറി പോയാണ്. ഞാൻ ഇങ്ങനെ
ആ മാമി പുറത്തും കുടുങ്ങിക്കല്ല നല്ല രസം.
ഇവളോ
മാമിക്ക് അങ്ങ് പെടലിക്ക് വേദനയാണ്.
ഒത്തിരി ശക്തിയിലല്ല, പതിയെ തൂക്കുള്ളൂ.
പെടലിക്കും പുറത്തും.
ഇങ്ങനെ അറിയാം.
ആ എന്നെ അടിക്കാനേ അടിച്ചു
ഇങ്ങനെയാണോ മാമി?
ഇവിടെ ഇവിടെ
എവിടെയും വിടാനോ ഞാനോ ഒരു ഇളക്കം ശക്തിയല്ല.
ഇതാരാ പൊട്ട് തൊട്ട് തന്നെ
അത് ഞാൻ തന്നെ.
ചാടി അങ്ങ് വീഴരുത്, കുഞ്ഞിനെ കരയിപ്പിക്കരുത്.
ഇതാണ് എന്റെ ബെഡ്.
ഞാനിവാ കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ശരി യാറത് യാറവത്
ഗോതമ്പ് ദോശ ഉണ്ടാക്കി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, പിന്നെ ഗോതമ്പ് ദോശ കഴിക്കാനുള്ള ചമ്മന്തി, മുളക് ചമ്മന്തി, മുളകും പുളിയും ചുവന്നുള്ളിയൊക്കെ ചേർത്ത ചമ്മന്തി ഒക്കെ റെഡിയായി. ഇനി കഴിക്കാൻ പോവാണ് കേട്ടോ. വീഡിയോ സേവ് ചെയ്യാൻ ഉള്ള ഇതിൽ കിടക്കുവാണ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോ എടുക്കാഞ്ഞത്. അതല്ലേ കട്ടായി പോകും. മോൻ കുഞ്ഞോ കുഞ്ഞോനും ജാനിക്കുട്ടിക്കും എല്ലാവർക്കും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇഷ്ടമാ. കഴിക്കാം. വേണ്ടവർക്ക് ഗോതമ്പ് ദോശ കഴിക്കാം, അല്ലാത്തവർക്ക് ചോറുണ്ണാം. ജാനിക്കുട്ടിക്ക് പുസ്തകം പൂജ വെച്ചു, അതിൻ്റെ ഒരു നോയമ്പ, അതുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അല്ലെ ബീഫ് കറി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മെഴുക്കുവരട്ടിയും മോരും ഒക്കെ കൂട്ടി കഴിക്കട്ടെന്ന് വിചാരിച്ചു.
ഭയങ്കര സ്പീഡല്ലേ.
ചോറ് വേണോ ഗോതമ്പ് ദോശ വേണോ?
ചോറിന്റെ കൂടെ കൂട്ടാൻ എന്തൊക്കെയുണ്ട്? മെഴുക്കട്ടുണ്ടോ മമ്മി?
ഉം.
ആ, ചോറ് മെഴുക്കട്ട്.
മെഴുക്കോ ചോ ദോശയുടെ കൂടെ വേണം, മെഴുക്കുവരട്ടി തരാം. ഇഷ്ടമുള്ളത് കഴിച്ചോ.
ബീഫുണ്ടോ? ഇതിലേത്? ബീഫ് കറി ഉണ്ടോ?
ഞാൻ മോനുണ്ട്, ജാനിക്കുട്ടിക്ക് കൊടുക്കാൻ ഒക്കത്തില്ല. ജാനിക്കുട്ടിക്ക് ഇതിന്റെ നോയമ്പ്.
നമ്മൾക്ക് നോമ്പ് എടുത്താൽ ബീഫ് കറി.
ഉം. ഒരു ഗോതമ്പ് ദോശ തരട്ടെ?
ഒരു ഗോതമ്പ് ദോശ വെച്ച് ചോറും.
ആ തരാം.
ഉരുളക്കിഴങ്ങ്. മമ്മി സൈഡിൽ ഇട്ടാ മതിയേ.
ഉം.
ചമ്മന്തി വേണ്ടടാ.
ഇത് വെക്കട്ടെ, ഇത് വെക്കട്ടെ.
ആ ആ ഒറ്റ പാത്രത്തിൽ കൊണ്ട്.
പിന്നെ വേണം മോന് തരാം കേട്ടോ. അത് വേറെ പാത്രത്തിൽ വേണോ ചമ്മന്തി? അതിനകത്ത് ഒഴിക്കാനോ
ഒരു ഇച്ചിരി തുള്ളിയെങ്ങാനും ഒഴിച്ചാൽ മതി ചേച്ചി.
ആ വേണ്ട മമ്മി, ഇവിടെ ഇച്ചിരി ഒഴിച്ചാൽ മതി, ഇച്ചിരി.
മതിയോ?
ആ മതി, മതി.
മാറി മെഴുക്കുവരട്ടി എടുക്കട്ടെ.
ഉരുളക്കിഴങ്ങ്.
കുഞ്ഞിനൊന്ന് ഒന്നുകൂടെ കൊടുക്കു വെച്ച്
ഒരു ദോശ കഴിച്ച
മെഴുക്കുവരട്ടി കൂടെ ചേർത്ത് കൊടുക്ക.
മമ്മി മുളക് വേണ്ടായേ.
ഒരു രണ്ട് കഷ്ണം.
മുളക് വേണ്ട.
കഴിക്കണേ, കളയല്ലേ.
ഉം.
അത് കോവയ്ക്ക അതിനകത്ത് കിടക്കണം കേട്ടോ, കോവയ്ക്ക.
ആ. അയ്യോ,
മെഴുക്കുവരട്ടി വേണ്ടേ
ഉം, സൂപ്പർ.
കുഞ്ഞോ ആദ്യാക്ഷരം കുറിക്കും. ആ സൂപ്പർ, എൻ്റെ കുഞ്ഞോ പറഞ്ഞു സൂപ്പറാന്ന്.
ഞാൻ പറഞ്ഞു സൂപ്പർ.
ഉം, ഉം, ആ ആ പറ. ആ
ഉം.
കുഞ്ഞാ? മാമിയോട് പറ സൂപ്പറാ.
Thank you.
എന്നാ ബാ മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തിട്ട് തിന്നില്ല.
ആ
എന്നാ മെക്കോട്ടി വേണ്ട? മെക്കോട്ടി വേണ്ട.
ആ, എന്നാ എന്നാ ദോശ എടുക്കാം.
വേണ്ടെങ്കിൽ ദോശ കൊടു. ആ ദോശ കൊടുക്ക് കുഞ്ഞിന്. അപ്പം ചോറ് വിളമ്പാം. ദോശ ഇരിപ്പുണ്ട്. ദോശയുടെ ആൾക്കാർ ദോശ കഴിക്കുന്നു. എനിക്ക് ചോറ്. കുക്കു ചോറുണ്ണുമെന്ന് തോന്നുന്നു. കുഞ്ഞോന് കഴിക്കാൻ കൊടുക്കുക. ദോശയുടെ ചമ്മന്തിയാണ് കേട്ടോ. അതിന് നമുക്ക് ചോറിന് കഴിക്കാം. പിന്നെ മെഴുക്ക് പുരട്ടി, ഇച്ചിരി മോരൊഴിക്കാം.
മമ്മി ഉരുളക്കിഴങ്ങ്.
തരാമല്ലോ, ഞാൻ തൊണ്ടല്ലോ, അത് കഴിക്കണം കേട്ടോ, കളയല്ലേ.
ആ.
പിന്നെ ദേ ഇന്നലത്തെ ബീഫ് ഇന്നൂടെ ഉള്ളു, ഇതൂടെ ഉള്ളു കേട്ടോ. കഴിക്കട്ടെ പ്രിയങ്ങളെ. എട്ടരയാകാറായി. അപ്പോൾ എന്നത്തെയും പോലെ എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. തരുന്ന സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. Tata, okay, bye bye, see you. Popcorn popcorn ഉണ്ടാക്കുവാണ്. ഇവിടുത്തെ മേളം കഴിഞ്ഞില്ല, കാണിക്കാം. ഇന്ന് ഇന്ന് ഡ്യൂട്ടി കുക്കുഅമ്മയ്ക്കാണ്, എന്നെ സഹായിക്കാൻ. പാത്രം കഴുകുക. പിന്നെ അതെ മുട്ടിയോ? പോട്ടെ.
പുറമോട്ട് ഇറങ്ങടാ. എടാ പോരാ.
ഓ, ഇവിടുത്തെ വായും ബഹളവും കേട്ടോ.
നാട്ടുകാരെ പൂട്ടി വെക്കണ്ടെന്ന് അമ്മയില്ലേ?
എന്താ മോനെ?
മാമി, എന്തുവാ നമ്മുടെ ഹൈപ്പാട്ട് പോയപ്പോൾ സൈക്കിൾ ഓടിക്കാൻ
അയ്യോ അയ്യോ അയ്യോ.
സൈക്കിൾ കഴിഞ്ഞു പോവാ. ഞാനും പൊട്ടിക്കണേ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.